വടവുകോട് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള കടയിരുപ്പ് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ ഡിജിറ്റൽ എക്സ്റേ യൂണിറ്റ് സ്ഥാപിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ പൊതുഫണ്ടും കടയിരുപ്പ് സിന്തൈറ്റ് ഗ്രൂപ്പിന്റെ സി എസ് ആർ ഫണ്ടും ഉപയോഗിച്ചാണ് ആധുനിക സംവിധാനത്തോടെയുള്ള ഡിജിറ്റൽ എക്സ്റേ യൂണിറ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. വടവുകോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റസീന പരീതിന്റെ അധ്യക്ഷതയിൽ സിന്തൈറ്റ് group executive chairman doctor Viju Jacob x-ray unit ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചു.
ഞാൻ എപ്പോഴും ഇതൊരു വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം എന്റെ പിതാവ് സി വി ജേക്കബ് ആണ് ഇതിന് തുടക്കമിട്ടത്. ഈ ഹോസ്പിറ്റൽ റിനോവേറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഗവൺമെൻറ് സെറ്റപ്പിലായിരുന്നു പണ്ട്. വളരെ മോശമായിട്ടായിരുന്നു കിടന്നിരുന്നത്. ഇതിനെ ഒരു രണ്ട് രണ്ടര കോടി രൂപ മുടക്കി ഇത് ഈ ലെവലിലേക്ക് ആക്കിയെടുക്കാൻ അദ്ദേഹത്തിന്റെ കൃത്യമായ നിർദ്ദേശങ്ങളുണ്ടായിരുന്നു ഇതിന്റെ പുറകിൽ. അത് തന്നെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
പൊതുജനാരോഗ്യ മേഖലയിലെ മികച്ച സേവനം ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഏകദേശം ഇരുപത് ലക്ഷത്തോളം രൂപ ചെലവിട്ടാണ് പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. ആശുപത്രി വികസന സമിതി നിശ്ചയിച്ചിട്ടുള്ള കുറഞ്ഞ തുകയിൽ ഇവിടെ എത്തുന്ന രോഗികൾക്ക് സേവനം ലഭ്യമാകും.
പൊതുജനങ്ങൾക്ക് നമുക്ക് പുറത്ത് ഡിജിറ്റൽ എക്സ്റേ എടുക്കുകയാണെങ്കിൽ ഒരു നാനൂറ് രൂപ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ എക്സ്റേ എടുക്കുന്ന പ്രൈവറ്റ് ഏരിയയിൽ നമ്മൾ കൊടുക്കേണ്ടി വരും. ഇവിടെ നമുക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു നൂറ്റി ഇരുപത് നൂറ്റമ്പത് ആ റേഞ്ചിലാണ് നമ്മുടെ എക്സ്റേക്ക് ചാർജ് ഈടാക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും പാവങ്ങളായ രോഗികൾക്ക് ഇത് വളരെയധികം സഹായകരമാകുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിനു വേണ്ടിയിട്ട് നമുക്ക് ടെക്നീഷ്യൻ വർക്കിംഗ് അറേഞ്ച്മെൻറ്റിലാണ് ആദ്യം കിട്ടിയിരുന്നത്. എന്നാൽ ഇപ്പോൾ നമുക്ക് ആ ഒരു ടെക്നീഷ്യനെ അവൈലബിൾ അല്ല. അതുകൊണ്ട് നമ്മളത് എച്ച് എം സിന്ന് നമ്മൾ ടെക്നീഷ്യനെ കണ്ടെത്തുകയും എല്ലാ ദിവസവും നമുക്ക് ആ ഒരു സൗകര്യം പ്രയോജനപ്പെടുത്തുന്ന രീതിയിലാണ് നമ്മളിവിടെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
നിലവിൽ സാധാരണ എക്സ്റേ സംവിധാനം ഉണ്ടായിരുന്നുവെങ്കിലും സാങ്കേതിക തടസ്സങ്ങൾ ഏറെയായിരുന്നു. അതിനാൽ ഒരു വർഷത്തോളമായി പ്രവർത്തനം നിലച്ച അവസ്ഥയിലുമായിരുന്നു.
ഇത് ഡിജിറ്റൽ ചെയ്യണമെങ്കിൽ നമുക്ക് ഈ തുക പോരാ എന്ന് തോന്നിയത്. എന്നാൽ ആ പദ്ധതി കാലത്ത് തന്നെ ഇതിന്റെ യൂണിറ്റ് നമ്മളിവിടെ വാങ്ങിക്കുകയും അതിന്റെ അനുബന്ധ ഘടകങ്ങൾ വാങ്ങിക്കുന്നതിനുള്ള ഫണ്ട് നമ്മുടെ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന സിന്തൈറ്റ് എന്ന കമ്പനിയെ സമീപിക്കുകയും ആ കമ്പനി ഇതിന്റെ ബാക്കി തുകകൾ നമുക്ക് അനുവദിച്ച് തന്ന് അതിന്നിവിടെ സ്ഥാപിച്ച് പ്രവർത്തനം ഇന്ന് മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്.
കടയിരുപ്പ് ആശുപത്രിയുടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാം, കടയിരുപ്പ് ആശുപത്രിയുടെ ചരിത്രത്തിൽ കടയിരുപ്പ് ആശുപത്രിയിൽ ഇന്ന് കാണുന്ന ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടായതിന്റെ പിന്നിൽ സിന്തൈറ്റിന്റെ ഫൗണ്ടർ ചെയർമാനായിട്ടുള്ള സി വി ജേക്കബ് സാറാണ്. അദ്ദേഹത്തിന്റെ വിഷൻ നമുക്ക് ഈ ആശുപത്രിയിൽ കാണാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ കാലാകാലങ്ങളിൽ വരുന്ന ഗവൺമെൻറ്റുകൾ, പഞ്ചായത്ത് ഭരണസമിതികളെല്ലാം കൃത്യമായ ആ കാര്യത്തിൽ ഇടപെട്ട് പോന്നിരുന്നു.
ഡിജിറ്റൽ എക്സ്റേ യൂണിറ്റ് സ്ഥാപിക്കുന്ന സംസ്ഥാനത്തെ തന്നെ ആദ്യത്തെ സി എച്ച് സിയാണ് കടയിരിപ്പിലേതെന്നും ആശുപത്രി വികസന സമിതി അവകാശപ്പെട്ടു.
സർക്കാർ സംവിധാനത്തിൽ നോക്കുകയാണെങ്കിൽ സി എച്ച് സി വൈസ്, അതായത് community health centre wise X-ray unit കേരളത്തിൽ എവിടെയില്ല.
ആ അപ്പം ആ, സാറിൻ്റെ അച്ഛൻ്റെ കാര്യം പറഞ്ഞു. അന്ന് ഒരു ആ, ആ വിശാല മനസ്കയുടെ പേരിൽ ഇത്രയും വലിയൊരു ബിൽഡിങ് അന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം അതിനകത്ത് ചെയ്തിട്ടുണ്ട്. അന്ന് ആ, ഒരു ആ, ഡോക്ടർ വർഗീസിൻ്റെ പേരിൽ ആ, സ്മരണാർത്ഥം രണ്ടായിരത്തി അഞ്ചിൽ ഡൊണേറ്റ് ചെയ്തതാണ് പഴയ നമ്മൾ എക്സ്റേ. ഇപ്പോൾ അത് പത്തിരുപത് വർഷമായി. ഇപ്പം കഴിഞ്ഞ ഒരു ആറ് ഒരു വർഷമായിട്ട് അതിൻ്റെ എക്സ്റേ നമ്മൾ എടുക്കും, പക്ഷേ അത് ക്ലിയർ അല്ല. പലപ്പോഴും ചെസ്റ്റ് മാത്രം എടുക്കാൻ പറ്റും, എല്ല് കിട്ടണില്ല. അപ്പോൾ പലപ്പോഴും കംപ്ലൈൻറ്റ്, അങ്ങനെ പല പല പ്രശ്നങ്ങളാണ്. നമ്മൾ ബ്ലോക്ക്, എനിക്ക് മുമ്പുണ്ട് ഡോക്ടർ അനീഷ്, ആ, ബ്ലോക്കിനെ സമീപിക്കുകയും ബ്ലോക്ക് പന്ത്രണ്ട് ലക്ഷം അനുവദിക്കുകയും ചെയ്തു. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, അന്ന് നമുക്കിവിടെ എക്സ്റേ അന്നത്തെ കാലത്ത് ശരിക്കും പറഞ്ഞാൽ ഇത് വളരെ ഭയങ്കര ഒരു സംവിധാനമാണ്. ആ, ഒരു എക്സ്റേ ടെക്നീഷ്യന് സർക്കാർ മീൻസ് കരാർ അടിസ്ഥാനം മീൻസ് ജോലി ക്രമീകരണ വ്യവസ്ഥയിൽ ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് പോസ്റ്റ് ചെയ്തു. പക്ഷെ അത് ക്രമേണ നിന്നു. പിന്നെ പുതിയ നമുക്കിവിടെ പോസ്റ്റും ഇല്ല. അപ്പം അങ്ങനെ ബ്ലോക്ക് പറഞ്ഞു, ബ്ലോക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ അനുവദിച്ചു, നമ്മൾ ഓർഡർ കൊടുത്തു. പക്ഷേ
മികച്ച സേവനത്തിനുള്ള സംസ്ഥാന സർക്കാരിന്റെ കായകൽപ അവാർഡും ഈ സാമൂഹ്യാരോഗ്യ കേന്ദ്രം നേടിയിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ standing committee chairman T R Viswappan, വികസനകാര്യ standing committee chairman Jubil George, block panchayat അംഗങ്ങളായ ശ്രീജ അശോകൻ, Johnny P P, medical officer doctor Anwar Abbas, Vadavucode Puthencruz ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോണിയ മുരുകേശൻ, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ജ്യോതികുമാർ, ആശുപത്രി വികസന സമിതി അംഗങ്ങൾ തുടങ്ങിയവർ സാന്നിധ്യം വഹിച്ചു. News desk, C News Kerala.
Morning, Adi.
Hi.
Hello.
Adi is so happy to come to Time Kids. He wants to come to school even on Sundays. What's the magic?
Come, let me show you the magic. At Time Kids, children play, explore, while they feel safe and happy in our preschool. They learn while having fun. They draw, paint, and have fun with colors. They sing, dance, and splash merrily in the pool. So they just love being at Time Kids.
And we too love our children being at Time Kids.
Time Kids, the preschool.